കോവിഡിന് ശേഷം മലയാള സിനിമാ വ്യവസായം വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ പല നിവേദനങ്ങളും സർക്കാരിന് കൊടുക്കുകയുണ്ട് അതുപോലെ തന്നെ പി ഡബ്ല്യൂ ഡിപ്പാർട്ട്മെന്റിനോ സാംസ്കാരിക വകുപ്പിനോട്ടോ എന്ന് വേണ്ട സിനിമാ മേഖലയിൽ പെട്ട എല്ലാ വകുപ്പുകളിലും നമ്മള് കത്ത് കൊടുക്കുകയുണ്ട് കത്ത് കൊടുത്തിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും അനുഭവമായ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ചേംബറിന്റെ അനുമതിയോട് കൂടിയിട്ട് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മീറ്റിംഗിൽ വെച്ച് പ്രസിഡന്റിന്റെ ഭാഗത്തിൽ വൈസ് പ്രസിഡന്റ് മുൻ ചേംബർ പ്രസിഡന്റുമായിരുന്ന ശ്രീ ജി സുരേഷ് കുമാ അവിടെ വെച്ച് നമ്മുടെ ഈ സിനിമാ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ശക്തമായ പ്രതിഷേധങ്ങളെ കുറിച്ച് മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ വ്യവസായത്തെ വിഭാഗങ്ങളൊക്കെ പോയി വരുന്നു അതിന് ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും അല്ലെങ്കിൽ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ സമരമൊലം മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനപ്പെടുത്തുകയും ചെയ്തു അതിന്റെ അടിസ്ഥാനത്തില് എല്ലാ വിളിച്ച് നമ്മളിപ്പോ മീറ്റിംഗ് കൂടി ആ മീറ്റിംഗ് കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ മീറ്റിംഗ് കൂടുന്നതിന് മുൻപ് തന്നെ ഈ വന്നതിന് ശേഷം ഞാൻ വൈസ് ഒരു ചർച്ച എന്തുകൊണ്ട് നിങ്ങൾ സമരത്തിൽ പോകുന്നു എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു അപ്പൊ ചർച്ച പത്താം ശേഷം ഒരു ചർച്ച സിനിമ മന്ത്രി നമ്മുടെ എല്ലാ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് മീറ്റിംഗ് നിന്ന് കാര്യങ്ങൾ കൊടുത്തുള്ള നിവേദനങ്ങളാണ് അദ്ദേഹം അതിന് ഒരു മീറ്റിംഗിൽ കൂടി പരിഹാരം കണ്ടെത്താൻ എന്നുള്ള സന്ദേശം നമുക്ക് ആ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നമ്മള് സൂചനാ പണിമുടക്ക് എന്നുള്ളത് സാംസ്കാരിക സിനിമാ മന്ത്രി വിളിച്ച മീറ്റിങ്

ഡിസ്ട്രിബ്യൂട്ടർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ മൂന്ന് ദിവസം ഷോ നടന്ന നാലു ദിവസം ഷോ ഇല്ല അത് രീതിയിലാണ് സിനിമാറെ ബാധിക്കുന്നത് അപ്പൊ ഇത് കണ്ടുകൊണ്ട് ഗവൺമെന്റിനും ഒരു നല്ല ചർച്ചകൾ വരുമ്പോൾ നല്ല രീതികൾ തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് അറിയിച്ചു കൊണ്ടാണ് ഞങ്ങൾ താൽക്കാലികമായി സൂചനാ സമരം ഇപ്പോൾ അനവസിക്കുന്നത് ആ ചർച്ചയ്ക്ക് ശേഷം അനുവാദപരമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായില്ല മറ്റു ഭാഗകാര്യങ്ങളും ആ കാര്യങ്ങളും ഞങ്ങൾ തന്നെ അറിയിക്കുന്നുണ്ട് സൂചനാണി സൂചനാ പണി കൊടുക്ക് നേരത്തെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിലും പറയുണ്ടായി എന്ത് വിഷയം ഉണ്ടെങ്കിലും മെമ്മോറാണ്ടം കൊടുക്കുന്നില്ല എന്ന് വെച്ചപ്പോ ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസത്തെ മീറ്റിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുകയാണ് അപ്പൊ നമ്മൾ എടുത്തു ചോദിച്ചു മാധ്യമപ്രവർത്തന എടുത്തു ചോദിച്ചിരുന്നു ആദ്യം ഒരു സർക്കാരോട് ചർച്ചയ്ക്ക് പോയതിനു ശേഷം പോരെ സൂചനാ പണിമുടക്കെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല ഞങ്ങൾ സൂചനാ പണിമുടക്ക് ആയിട്ട് ഉറപ്പായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കഴിഞ്ഞ പ്രസ് ബീറ്റിൽ ഇവിടെ പറഞ്ഞത് പറഞ്ഞിട്ടില്ലെന്നുള്ള പറഞ്ഞതിന് തെളിവ് ചെയ്തതുകൊണ്ട് വീണ്ടും പെട്ടെന്നൊരു ചേഞ്ച് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു രാകേഷ്വരും സുരേഷും എല്ലാവരും മിനിസ്റ്ററായിട്ട് കണ്ടിരുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട് അവർ ചർച്ച ചെയ്തു മിനിസ്റ്റർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് മാത്രം ഈ സൂചനാ പണിമുടക്ക് ഇനി ജൂൺ ഒന്നിന് നാല് മാസത്തിനാണ് ഈ സമരം പറയുന്നത് ഇനി പത്താം തീയതി ചർച്ച ചെയ്തിട്ട് അന്ന് മന്ത്രിയിൽ നിന്നും ഉറപ്പ് കിട്ടി ഒരു സൂചനാ പണിമുടക്കായിട്ടുണ്ടാവുമോ ഇല്ലെങ്കിൽ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകും സൂചനാ പണിമുടക്ക് അതിന് മുന്നോടിയായിട്ട് വെക്കുക വെക്കൂ സമരമായിട്ട് മുന്നോട്ട് പോകും സൂചന പണിമുടക്ക് ചെയ്തപ്പോൾ തന്നെ സംസ്കാരിക വകുപ്പ് മന്ത്രി സുരേഷ് വിളിച്ചു കഴിഞ്ഞിട്ട് വന്നു അപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി അടിസ്ഥാനത്തിലാണ് ആ ഗേറ്റ് നമ്മളിപ്പം തീരുമാനിക്കുന്നില്ല എന്ന് അപ്പൊ നമ്മുടെ ചർച്ചയ്ക്ക് ശേഷം നമ്മൾ നമ്മുടേതായ ഡിമാൻഡ്സ് പലവ് കൊടുത്തിട്ടുണ്ട് ഇനിക്ക് മുൻപ് സാംസ്കാരിക സിനിമാമന്ത്രി പറഞ്ഞതനുസരിച്ചുള്ള മീറ്റിംഗ് ഞങ്ങള് ചേംബർകരിച്ചോണ്ട് കെ എസ് ആർ ടി സി നമ്മൾ എല്ലാ ഡിമാൻഡുകളും കൊടുത്തിട്ടുള്ളതാണ് അതൊരു ചെറുമാസം മുൻപ് അപ്പൊ അന്നും കെ എസ് ആർ ടി സി ചെയർമാൻ സിനിമാ മന്ത്രിക്ക് കൊടുത്തതിനുശേഷം ചർച്ചയ്ക്ക് വീട്ടിൽ പറഞ്ഞാണ് ഈ ഇതെല്ലാം പഠിച്ചതിനു ശേഷം നമ്മൾ മീറ്റിംഗ് വിളിക്കുന്നു പറഞ്ഞാണ് അതിന് ഏതാണ്ട് ടൈമാണല്ലോ നമ്മളെ അനൗൺസ് ചെയ്യേണ്ടി വന്നത് അനൗൺസ് ചെയ്ത അതും ചെയ്തത് അനൗൺസ് ചെയ്ത സുജാ സമരം അനുസൃതമായ സമരം അനൗൺസ് ചെയ്തപ്പോൾ സുരേഷിനോട് ചോദിച്ചു ചോദിച്ചു എന്തുകൊണ്ട് നമ്മളത് ചർച്ചയ്ക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മുന്നിൽ ചർച്ചയ്ക്ക് പോയി ചർച്ചയ്ക്ക് പോയിട്ട് ഞങ്ങൾക്ക് മന്ത്രി മാത്രമല്ല ഞങ്ങളുടെ വിഷയങ്ങൾ പഠിക്കേണ്ടത് ഞങ്ങൾ വിഷയം പഠിക്കുന്നത് ഫൈനാൻസ് മിനിസ്റ്റർ ഉണ്ട് മിനിസ്റ്റർ ഇതൊക്കെ ബന്ധപ്പെട്ട സിനിമ വ്യവസ്ഥ ഇതിനെ പറ്റി ചർച്ച ചർച്ചയുണ്ടോ

ഞങ്ങളെ സംബന്ധിച്ച് ായാലും സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്കാണ് മുൻഗണന അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിട്ടാണ് നമ്മുടെ അമ്മയായിട്ടുള്ള വിഷയങ്ങളുണ്ട് അമ്മയായിട്ടുള്ള ചർച്ചകൾ അത് പ്രൊഡ്യൂസർ മതി നടക്കും അവിടെ ഒന്നും തീരുമാനമാകാത്ത ഒരു വിഷയം വരികയാണെങ്കിൽ ഞങ്ങൾ ഇടപെടും ഞങ്ങളുടെ ആണ് ഈ പ്രൊഡ്യൂസർ എന്ന് അവര് ചേംബറിൽ അങ്ങോട്ടായിരിക്കും അടുത്ത ചർച്ച വരും പിന്നെ പിന്നെ തെറ്റിദ്ധാരണ പുറത്ത് എന്റെ കൂട്ടുകാരും സുരേഷ് ആയാലും അനടിപരിവാരായാലും പരസ്പരം നല്ല സ്നേഹിക്കുന്ന ആൾക്കാര് അനുപരിമാരായാലും വിവാഹിക്കുന്ന ആളുകൂടിയാണ് അപ്പൊ അങ്ങനെ ഒരു വിഷയമല്ലേ എന്തോ തെറ്റിദ്ധാരണ പുറത്ത് വന്നാണ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു അല്ല നമ്മൾ അതായത് ഞങ്ങളുടെ മീറ്റിംഗില് പറഞ്ഞു ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനം അല്ല അനൗൺസ് ചെയ്തിരുന്നു അത് മൊത്തം ചേംബറിന്റെ നിർവ്വാഹത്തോടു കൂടി പ്രൊഡ്യൂസർ ഡിസ്പിൾ അസോസിയേഷന്റെ ആ മീറ്റിംഗിൽ അനൗൺസ് ചെയ്തോ ആ തീരുമാനത്തിനെ പറ്റി പറഞ്ഞു കൊണ്ട് ആ സുരേഷ് പറ്റി വിമർശിച്ചുകൊണ്ടാണ് പോസ്റ്റ് ആ പിൻവലിക്കുന്ന പിൻവലിച്ചില്ലെങ്കിൽ അദ്ദേഹം യും ചെയ്യുന്ന വിഷയം തോന്നുന്നു പിന്നെ അതുമായിട്ടൊന്നും ചർച്ചയില്ല അത് ഞങ്ങൾ ചർച്ചയ്ക്ക് സർക്കാരുമായി ചർച്ചയ്ക്ക് നമ്മൾ അവതരിപ്പിക്കേണ്ടതാണ് കൊടുത്തിട്ടുണ്ട് അവിടെ അവതരിപ്പിച്ച അതിനുള്ള പോകുക ഇവിടെ നമ്മൾ ഇപ്പൊ ഈ ഇപ്പൊ വലിയൊരു പ്രശ്നങ്ങൾ നടന്നു പൊതുവെ ചർച്ച വരുന്നുണ്ട് ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ ലഹരി ഉപയോഗമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ വരുന്നുണ്ട് അതിലിപ്പോ സിനിമ അത് ഒരു സിനിമ എന്നൊരു മാധ്യമം അത് പല ആളുകൾക്കും അതിനൊരു പ്രചോദനം ഉണ്ടാകുന്നു ചർച്ചകൾ വരുന്നു അത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഡയറക്ടേഴ്സ് യൂണിയൻ പറഞ്ഞു സിനിമയിലേക്ക് മാത്രം എല്ലാം ഇട്ടുകൊണ്ടുള്ള പ്രസ്താവന പാടില്ല എന്ന് പറഞ്ഞു സർക്കാർ ഉൾപ്പെടെ പറഞ്ഞു സിനിമയും ഒരു പരിധി വരെ ആകുന്നു ചേംബറിന്റെ ഒരു വിലയിരുത്തലാണ് നിങ്ങൾ ഈ സംഘടനകളെല്ലാം ഉണ്ടല്ലോ ഈ സിനിമയിൽ കാണുന്ന വയലൻസ് അത് സെൻസർ ബോർഡ് അംഗീകരിക്കുന്ന സിനിമയിൽ വയലൻസ് കാണിക്കുന്നത് അതിനൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ട കാര്യങ്ങളുണ്ടോ ഈ വയലൻസുമായി ബന്ധപ്പെട്ട് ചേംബറിന്റെ ഒരു അഭിപ്രായം എന്താണ് ഉൾപ്പെടെയുള്ള ടി പ്രദർശിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട് ക്ലിയറൻസ് ആണെങ്കിലും അതിന് പോലും നമ്മൾ പോസ്റ്റർ പറയാ

എന്ന് പറഞ്ഞ മേലെ മേലെ മാ പടമാണെങ്കിലും പ്രദർശിപ്പിക്കണം അങ്ങനെ തന്നെയാണ് ഈ സർക്കാർ അല്ല സിനിമയിലെ വയലൻസ് നമ്മളൊരു സിനിമാ തിയേറ്ററിലെ തിയേറ്ററിൽ വരുന്ന ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അതിൽ എന്തൊക്കെ വേണം വേണമെന്ന് തീരുമാനിക്കുന്ന സെൻസർ ബോർഡ് അതിനെ പര്യാപ്തമായിട്ടുള്ള സെൻസർ സെൻസറേ സെൻസർ ബോർഡ് സെൻസർ ചെയ്തിട്ടും ഈ പടം മൊബൈലിൽ കഴിക്കാം അല്ലെ അതൊന്നും ചലച്ചിത്രമേഖല അഭിനേതാക്കളെ ഡ്രഗ്സുമായിട്ട് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട് പിന്നെ അവരൊക്കെ എങ്ങനെയെടുത്തിരിക്കാമോ അവരെ മനസ്സുകൾ പ്രൊഡ്യൂസ് ചെയ്യും ചലച്ചിത്രം നടന്നാല് പിന്നടി ഗായകര് അവരെല്ലാം ഡ്രഗ്സ് ഉപയോഗിക്കുന്നതായിട്ട് ഇപ്പൊ എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട് അപ്പൊ അവര് നിങ്ങളുടെ സിനിമയിലെ അതായത് തമ്മിലൊക്കെ ഒരാളെടുത്തു കേസിലേക്ക് ഗവർണർ എന്ത് പറയാനുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനാണ് ചേർന്നിരിക്കുന്നത് നിയമപരമല്ലാത്ത അയാളെ കുറ്റക്കാരാണ് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങൾ കമ്മിറ്റിയോട് തീരുമാനിക്കാം നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ദിവസം ഉണ്ണി ഉണ്ണി പ്രസ്താവന പറഞ്ഞു തന്റെ കയ്യിൽ പൈസ ഉണ്ട് ഞാൻ ഇഷ്ടമുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്യും ഇതൊരു വിഷയം ഉണ്ടാ നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഒന്നുണ്ടായ ഒരു വിഷയമാണ് താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്താ സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന് വരെ ഒരു സംഭവം ഉണ്ടായി അപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ണി ഉണ്ണിമൂന്നൻ പറയുന്നെങ്കിലാണ് എന്റെ കയ്യിൽ പൈസ കൊണ്ട് എനിക്ക് സിനിമ നിർമ്മിക്കാം ആരാണ് പ്രദർശിപ്പിക്കില്ല എന്ന് അത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഉണ്ണിമൂന്ന പറയുന്നു അത്തരമൊരു തീരുമാനങ്ങൾ എവിടെയാണ് ചർച്ച എത്തിയിരിക്കുന്നത് പടങ്ങൾ കളക്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അറിയിക്കാനും അപ്പൊ അതുകൊണ്ട് സിനിമ സിനിമത്തിന് ആൾക്കാരകുണ്ട് പക്ഷേ ഈ നമ്മളെ സംബന്ധിച്ച് ഈ വ്യവസായം നിലനിൽക്കണം അതിന് വേണ്ട സാഹചര്യം ചെലവ് കൂടി പോകാൻ പാടില്ല എങ്ങനെയാണ് സിനിമ ചിലവ് ഇരിക്കുകയും ചെയ്തുകൊണ്ട് പ്രൊഡ്യൂസർക്ക് നിലനിൽക്കാൻ പറ്റില്ല അതേമാതിരി തരം തിയേറ്റർ ഞങ്ങളൊരു തിയേറ്റർ ഞാൻ തിയേറ്റർ ചേർന്നിട്ടാണ് നമ്മൾ ഈ കേരളത്തിൽ നമ്മൾ നോക്കിയേക്കാണോ ഇന്ത്യയിലെ ഏറ്റവും നല്ല തിയേറ്ററുകൾ ഇരിക്കുന്ന സംസ്ഥാനം കേരളം പക്ഷെ ഞങ്ങളൊക്കെ ഈ പറഞ്ഞ എന്താ പറയാ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കോടികൾ മുടക്കി ഇപ്പൊ നമുക്ക് റിട്ടേൺ ഇല്ലാണ്ട് ഞങ്ങൾ എല്ലാവരും കടക്കലിയിൽ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെന്റിനെ സംരക്ഷിക്കുന്ന പ്രായത്തുണ്ടല്ല സിനിമ വ്യവസായത്തിന് സംരക്ഷിക്കേണ്ട പ്രായത്തോണ്ട് ഇപ്പൊ നിങ്ങൾക്ക് വെച്ചാൽ അറിയാം നേരത്തെ പറഞ്ഞില്ലേ നാല് ദിവസം ഷോ ഷോമിക്ക് മൂന്ന് ദിവസം അറിയും ഇത് സംഭവിക്കുന്നത് പിന്നെ ജനങ്ങളെ സിനിമയ്ക്ക് വരുന്നില്ല അവിടെ ആളില്ല സിനിമകൾ സിനിമ ഓടില്ല അങ്ങനെയൊക്കെ അപ്പൊ അത് അതിനൊരു മാറ്റം വരണം അപ്പൊ അതാണ് ഞങ്ങൾ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അതിൽ നിങ്ങൾക്കുള്ള കൂടെ നിൽക്കണം എന്ന് കാരണം ഇത് സിനിമാ തിയേറ്ററുകളുടെ സ്ഥിതി വളരെ മോശമാണ് ഒരു സിനിമാ തിയേറ്റർ കേരളത്തിൽ വന്ന ആ തിയേറ്ററിന്റെ മത്സരത്തിലുള്ള വ്യവസായങ്ങൾ ഹോട്ടലായിരുന്നു പക്ഷേ ഡെവലപ്പ് ചെയ്തോണ്ടിരിക്കയാണ് ഞാനൊരു ഗ്രാമത്തിൽ നിന്ന് തിയേറ്റർ എന്താണ് കാഞ്ഞടിന്ന് പറഞ്ഞത് അവിടെ മാറ്റങ്ങൾ എത്രയാണെന്നുള്ളതെന്ന് നോക്കി പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ തിയേറ്ററുകൾ വന്നിട്ടുണ്ടെങ്കിൽ മാറ്റം വരയ്ക്കുക ഇവിടെ ഒരു തിയേറ്റർ പോയി

ഒരു തിയേറ്റർ ഉടമയുടെ ആളും കൂടെ ആയുണ്ട് ഇന്നൊരു പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു കാഞ്ഞങ്ങാട് ഒരു തിയേറ്റർ രണ്ട് തിയേറ്ററുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ വാർത്തയാണ് കാഞ്ഞങ്ങാട് ആ തിയേറ്റർ ഉടമകൾ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് കാണുമ്പോൾ താങ്കൾ ഒരു തിയേറ്റർ ഉടമയുടെ ആളും കൂടെയാണ് അത് വളരെ മോശമായ പ്രവണത അല്ലേ തിയേറ്റർ ഉടമകൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു സിനിമ കളിക്കുമ്പോൾ ആ സിനിമ ബ്ലോക്ക് ചെയ്യുന്ന നിലയിലേക്ക് ഒരു തിയേറ്റർ ഉടമ വരുന്നു അയാൾ പരാതി കൊടുക്കുന്നു അത് വലിയ വാർത്തയാവുന്നു സിനിമ തിയേറ്റർ ഉടമകൾ തമ്മിലാണ് ഈ മത്സരം അതൊക്കെ ഈ സിനിമയെ ബാധിക്കുന്നില്ല സിനിമ വ്യവസായത്തെ ബാധിക്കില്ലേ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ എന്തുകൊണ്ടാണ് സെൻസർ ബോർഡ് എടുത്തിട്ട് അത് സാനിറ്റൈസ് ടി വി മാധ്യമങ്ങളിലൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ബോധ്യപ്പെട്ടു അല്ല നമ്മളെ സംബന്ധിച്ച് സിനിമ തിയേറ്റർ നേരത്തെ പറയാൻ ഞങ്ങൾക്ക് ഒരു പരിഗണികളുണ്ട് സെൻസർ ചെയ്ത സിനിമ തിയേറ്റർ സെൻസർ ചെയ്ത തിയേറ്ററിൽ പഠിക്കണം ഇന്ന് അവിടെ നമുക്ക് കട്ടിയാലും നമുക്ക് വയൻസ് ഒഴിവാക്കാൻ ഒന്നും നമുക്ക് അവർക്ക് അറിയാൻ പറ്റില്ല പഴയ കാലത്ത് ആണെങ്കിൽ നമുക്ക് കട്ടിയാകും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല തോന്നുന്ന വയലൻസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല ഒരു സെൻസറേഷൻ വരുന്ന തടക്കലെ ഏതൊക്കെ കിടക്കണ്ടെന്നുള്ള അതിലൊണ്ടായിരിക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എല്ലാ സിനിമകളും ഈ നമ്മുടെ ഈ വ്യവസായത്തിന് വേണ്ട കാര്യങ്ങൾ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമല്ല ഇത് ഈ പറഞ്ഞ ഈ വയലൻസ് കൂടി വരണ്ടെന്നുള്ള തീരുമാനം നമ്മുടെ കമ്മിറ്റി മെമ്പർമാർ അല്ലെങ്കിൽ പറയണെങ്കിൽ ചർച്ച ചെയ്യുന്ന കൃഷിയായിട്ട് എടുത്തിട്ടില്ല ഒന്നാമത്തെ കാര്യം ചോദിക്കട്ടെ നിങ്ങൾ ചോദിച്ചല്ലോ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിന് ഇവിടെ ജയിച്ചിരിക്കുന്നത് സിനിമയിൽ എത്രയോ നല്ല കാര്യങ്ങൾ പറയുന്നു അതാണ് സ്വീകരിക്കാത്തത് സെൻസർ ബോർഡിലെ ഉദ്യോഗസ്ഥന്റെ അന്മാർ പറഞ്ഞിട്ടൊരു മനസ്സിലായി അല്ലേ അത് ഈ ഭാഗത്തുള്ള പ്രദർശനം പറഞ്ഞിട്ടൊരു സ്ഥാനം സെൻസർ ചെയ്യപ്പെടാൻ നോക്കിട്ട് എന്റെ സെൻസർ ബോർഡായിരിക്കാം നമ്മളെ സംബന്ധിച്ച് ഇത്രയും ഞങ്ങളുടെ ഒരു പടം സെൻസർ ചെയ്ത് വന്നാൽ അത് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർ ഡിസ്ട്രിബ്യൂഷൻ നടത്തും എക്സിബിറ്റ് ചെയ്യുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആള് അത് നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്താൽ കൊണ്ടു ചെല്ലും അതിൽ പറ്റാതെ അങ്ങനെയെങ്കിലും സ്വാഭാവികമായിട്ടും തോന്നലുണ്ടാവും ഇങ്ങനെയും ചെയ്യരുത് എന്ന് പറയാനുള്ള പത്താം തീയതിക്ക് ശേഷം സമരത്തിന്റെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവും

ആ എഡ്യൂക്കേഷൻ കൂടുതൽ കാര്യങ്ങളും നടന്നിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ ചോദ്യം പറയുന്നു ഇവിടെ പബ്ലിക്കില് നടക്കുന്നതാണ് നിങ്ങൾ സിനിമ പിടിച്ചു കാണിക്കുന്നത് പറയാൻ പറ്റില്ല നിങ്ങള് പബ്ലിക് ലൈഫില് ആ വയലൻസിന്റെ സിനിമ വായിട്ട് കാണിക്കണം ഇതുകൊണ്ട് ഡ്രോയിങ് റൂമിലേക്ക് സംസാരിച്ച് സെൻസർ എഴുതാനും തിയേറ്റർ കാണി എഴുതാൻ പറ്റിയ അതിനാണ് മറുപടി പറയാൻ പറ്റുള്ളൂ ഇവിടെ എല്ലാരുടെ ഡ്രോയിങ് റൂമിലേക്ക് വയലൻസ് സെക്സ് അൺസെൻസേർഡ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഡ്രോയിങ് റൂമിൽ നിങ്ങളുടെ കുട്ടികൾ കാണും അതിനെപ്പറ്റി നിങ്ങൾ ചർച്ച ചെയ്യും കേട്ടത് ഞങ്ങൾക്ക് ചോദിക്കല്ല അതിനാണ് സെൻസറിങ്ങിന് വിടുന്നത് സെൻസറിങ് മുമ്പ് അവർ സർട്ടിഫിക്കറ്റ് സർട്ടിഫൈ ചെയ്യുന്നുണ്ട് യു എ ആണോ എ ആണോ സർട്ടിഫൈ ചെയ്യുന്നുണ്ട് രണ്ടാമത്തെ കാര്യം സമൂഹത്തിൽ നടക്കുന്ന എല്ലാ ദുഷ്പ്രവർത്തികളുടെ ഉത്തരവാദിത്തം സിനിമ ഏറ്റെടുക്കുന്ന അതങ്ങനെ ഈ സിനിമയിൽ നിന്ന് നന്മ കാണാത്തത് ഒരു ഒരു പൈകൻ സ്വന്തം സഹോദരിയെയും കാമുകയും അമ്മയെ അപ്പനെയൊക്കെ ഏത് സിനിമയാണ് കാണിച്ചിരിക്കുന്നത് നിങ്ങള് പറയുന്നത് ആവേശം എന്ന സിനിമ കണ്ട് ഗുരുതരം യുവാക്കൾ കുട്ടികൾ ഒരു ഗുണ്ടാഗാമിൽ പോയി ചേർന്നതായിട്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടി എന്നുള്ളതാണ് അത്രയേ സ്വാധീന സിനിമകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ചർച്ച ഇപ്പോൾ വിജയ് എന്ന് പറഞ്ഞ ആളോടെ ആരാധന ഒരു പയ്യൻ തള്ളവരഞ്ഞ് മുറിച്ച് വിജയ് വീട്ടിൽ ചെന്നു അവന്റെ ആഗ്രഹം എന്താണെന്നറിയാം വിജയിയുടെ കൂടെ ഇരുന്ന് ഡിന്നർ കഴിക്കണം ഞങ്ങളുടെ കൂടെയുള്ള ഹംസയുണ്ട് എമ്മ വീട്ടിലുണ്ട് അപ്പൊ അതുപോലെ എല്ലാരും തള്ളവരുന്ന് കുറിക്കാറുണ്ടോ ആരാധന മുത്തിക്കല്ലോ അപ്പൊ ഇങ്ങനെ കാണും സമൂഹത്തിന്റെ സിനിമ പരിചയം സിനിമയുടെ അപ്പൊ പത്താം തീയതി അല്ലേ പത്താം തീയതി ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കും സമരം അതിനുശേഷം സമരത്തിലെ ആരും ഓക്കെ അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ൾ ഒൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്